മൂന്നാമത്തെ കാര്യം തഅളീമു സുന്നതിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ ആദരിക്കുക, അതിനെ ബഹുമാനിക്കുക. അവിടുത്തെ ഹദീസുകൾ നിസ്സാരമായി കാണരുത്. ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ രേഖപ്പെടുത്തിയ പണ്ഡിതന്മാർ, അത് നമുക്ക് എത്തിച്ചു തന്ന സഹാബിമാർ, അത് രേഖപ്പെടുത്തപ്പെട്ട ഗ്രന്ഥങ്ങൾ, ഇവയൊക്കെ വളരെ വിലയില്ലാത്തതാക്കി. അതിലൊക്കെ എന്തൊക്കെയോ വാറോലകളുണ്ട്. എന്തിനെ പറ്റിയാണ് ഈ പറയുന്നത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെ കുറിച്ചാണ് ഈ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിയായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നവർ, ഹദീസുകൾ ക്രോഡീകരിച്ച ഇമാമുമാർ, ഇമാം ബുഖാരിയെ കുറിച്ച് അദ്ദേഹം ജൂതചാരനാണ് എന്ന് പറയുന്നവർ, ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹം സഹീഹുൽ ബുഖാരിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കള്ള ഹദീസുകളാണ്, അതൊന്നും സ്വീകരിക്കാൻ പറ്റില്ല എന്ന് നിസ്സാരമായി പറഞ്ഞു പോകുന്ന ആളുകൾ അവർ ചിന്തിക്കാത്ത ഒരു കാര്യം, ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഒരാൾ കളവ് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ അവനെ പിടിച്ച് ജയിലിലിടും, അല്ലെങ്കിൽ അവനെ കൊന്നുകളയും. അങ്ങനെയുള്ള ഭരണം നിലനിൽക്കുന്ന കാലഘട്ടത്തിലാണ് ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരി രചിച്ചത്. മുസ്ലിമീങ്ങൾ അവരുടെ ദീൻ മുറുകെ പിടിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു വലിയ ഒരു പണ്ഡിതൻ അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ ഇങ്ങനെ വ്യാപകമായി കളവുകൾ പറയുക എന്നത് എങ്ങനെയാണ് ഒരാളുടെ ബുദ്ധിക്ക് യോജിക്കുക? ആളുകൾ എത്ര നിസ്സാരമായാണ് ഇതൊക്കെ പറഞ്ഞു പോകുന്നത്. ഇന്ന് റസൂലുള്ളാഹിന്റെ മേൽ കളവ് പറഞ്ഞ സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളെല്ലാം കൂടി അത് പറഞ്ഞവന്റെ മേലെ അവന് മറുപടി എഴുതും, അവന് ഖണ്ഡനം പറയും, ഇത് നബി പറഞ്ഞിട്ടില്ല, ഇതിനെവിടെ തെളിവ്, ഇതെവിടെ ഖുർആനിലില്ല, ഇത് ഹദീസിലില്ല, ഇത് ഒരു പുസ്തകത്തിലുമില്ല, ഇതിന്റെ സനദിൽ ഇങ്ങനെ ഉണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഇല്ലാത്തത് ഒരാൾ പറഞ്ഞാൽ ഉടനടി ജനങ്ങൾ അദ്ദേഹത്തിന്റെ മേൽ പൊതിയുകയാണ്. ഇക്കാലഘട്ടത്തിൽ വരെ അതങ്ങനെയാണ്. അപ്പോൾ പിന്നെ മുസ്ലിമീങ്ങൾ അവർ ദീൻ മുറുകെ പിടിച്ച് ജീവിച്ച ഒരു കാലഘട്ടത്തിൽ, ഇമാമീങ്ങൾ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ഇമാം റസൂലുള്ളയുടെ മേലെ ഇങ്ങനെ കളവുകൾ കെട്ടിച്ചമച്ചൊരു പുസ്തകം പുറത്തുവിടുക എന്ന് പറഞ്ഞാൽ എത്ര ബുദ്ധിയില്ലാത്ത കാര്യമാണത്. എങ്ങനെയാണ് ഒരാൾക്കത് വിശ്വസിക്കാൻ പറ്റുക? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹദീസുകളെ ബഹുമാനിക്കുക, ആദരിക്കുക, അതിന് വിലയില്ലാതെയാക്കരുത്, അതിനെ നിസ്സാരമായി കാണരുത്.